അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, അത്ര രുചികരമല്ലാത്ത വർത്തമാനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടവർ കേൾക്കുക, അല്ലാത്തവർ തിരസ്കരിക്കുക. എന്താണെന്ന് വെച്ചാൽ, ഇഷ്ടപ്പെട്ടവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ സമസ്ത ചവിട്ടിക്കൂട്ടി പിണ്ടം വെച്ച ആദൃശ്ശേരി ഫൈസി എന്നതുപോലെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകൾ. ഞാൻ ഈ പിണ്ടം വെക്കുക എന്നുള്ള വർത്തമാനം ആദ്യമായിട്ട് കേട്ടത് നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂരിനെയാണ്. അദ്ദേഹം പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, എ പിക്കാരെ വിമർശിക്കുമ്പോൾ അവരെന്താണ് മഹല്ലെന്ന് ഈ ഒഴിവാക്കി പിണ്ടം വെക്കുന്നൊക്കെ. ഈ പിണ്ടം വെക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. ഞാൻ പല സാഹിത്യങ്ങളും സാഹിത്യ പ്രസിദ്ധീകരണങ്ങളും വായിച്ചുകൊണ്ട് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ പല പ്രസിദ്ധീകരണങ്ങളും വരുത്തി വായിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു കെട്ട് മാസികകളായിട്ടും വീക്കിലികളായിട്ടും എൻ്റെ അടുത്തുണ്ട്. ഏതൊക്കെ എൻ്റെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ഏത് വിഭാഗത്തിൻ്റെ ആണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളി. സുന്നത്ത് മാസിക, അൽ ഇർഫാദ് മാസിക, സുന്നി അഫ്കാർ മാസിക, സുന്നി അഫ്കാർ, സുന്നി വോയ്സ്, പിന്നെ ഈ അൽ മുഅല്ലിം, കുരുന്ന്, ഇതൊക്കെ നമ്മൾ വരുത്തുന്നതാണ്. നുസ്രത്തുൽ അനാം, ബുൽബുൽ, ഇതൊക്കെ എന്താ എല്ലാം വരുത്താൻ കാരണം എന്ന് വെച്ചാൽ എല്ലാ ഉസ്താദുമാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഉസ്താദുമാരിൽ നിന്നും നമ്മൾ കുറച്ചീച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, എന്നാൽ എൻ്റെ ഉസ്താദുമാർ വളരെ രസകരമായിട്ടൊരു ഉസ്താദുണ്ട്. ഇനി കൂമണ്ണ അസം മുസ്ലിയാർ എന്ന ആൾ കോട്ടക്കൽ, അദ്ദേഹം പെട്ടെന്ന് വഫാത്തായി. വീട്ടിലെ അള്ളാഹ് മാഫിറത്തും മർഹമത്തും നൽകട്ടെ. അദ്ദേഹം പറയലെന്താണെന്നറിയാം, അന്ന് മുമ്പ് സമസ്ത വിശദീകരണമൊക്കെ ഉണ്ടായിരുന്നു കോട്ടക്കൽ. അന്ന് കണ്ണിയത്തൊക്കെ വന്നിരുന്നു അവിടെ, കണ്ണിയത്ത് ഈക്കൊക്കെ വരും. അപ്പോൾ ഞങ്ങളോട് പറയും, നിങ്ങളോട് ഏത് ഗ്രൂപ്പാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരുത്തൻ്റെ ഒരുത്തിയല്ല എന്ന് പറഞ്ഞൊക്കെ വേണ്ടിയിട്ട് വന്ന് ഞാൻ സുന്നിയാണെന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോഴും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ഒരുത്തൻ്റെ ഒരുത്തിയായിട്ടല്ല. എല്ലാ ഉസ്താദുമാരും മൂപ്പര് ബഹുമാനിക്കും. ഇനി അവിടെ സമസ്ത വിശദീകരണമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഏപ്പിൻ്റെ ആദ്യം ഈക്കൻ്റെ യോഗ ഉണ്ടാണെങ്കിൽ അതിൽ ചെന്ന് സ്റ്റേജിൽ കയറിയിരിക്കും അവിടുത്തെ ഖാദി. ഏപ്പിൻ്റെ ആണെങ്കിൽ അന്ന് ഏപ്പിൻ്റെയും പോയിരിക്കും. വേറെ ഏതെങ്കിലും ആ രണ്ട് സംഘടനേൻ്റെ തന്നെ അവിടെ ഉണ്ടാവില്ലുള്ളൂ സുന്നിയിൽ. സമസ്ഥാനൻ്റെ ആളുകളെ നല്ല പുകഴ്ത്തി പറയും മൂപ്പര്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായി പണ്ഡിതന് അങ്ങനെ ആയിരിക്കണം. ആ പണ്ഡിതന് അദ്ദേഹം വീട്ടിൽ ഈ കുട്ടികളോടൊക്കെ യാത്ര നല്ല സ്നേഹം, ഭയങ്കര നല്ല നല്ല അടിക്കും. അന്നൊക്കെ അടിക്കുമല്ല, നല്ലോണം പേടിയായിരുന്നു എല്ലാവർക്കും. അടിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റിലവിടെ ചെന്നപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താ അറിയോ, ഇങ്ങനെ നഫായിസാണ് വിഷയം. നഫായിസ് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതിൽ എന്തെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഞാൻ പോകാമെന്ന് പറയാം, പോക്ക് ഓടിക്കോളാം എന്നറിയും, അല്ലെങ്കിൽ പിടിച്ചടിക്കുന്നതാണ്. എനിക്കതറിയില്ല ഇനി. അങ്ങനെ എന്താണ് ഒരു എന്താന്ന് കിട്ടാതെ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നീച്ച് മണ്ടി. അപ്പോൾ ഒരു രസമായിട്ട് പറയാം, നല്ല പഠിപ്പിക്കുന്ന ആളായിരുന്നു. മൂപ്പരൊക്കെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഇപ്പം ഞാനീ പറയാൻ കാരണേ, ഇപ്പോൾ വന്ന വിഷയമുണ്ടല്ലോ, ഇവിടെ ദീന് നിലനിൽക്കണ്ടേ, അതോ ഇവിടെ ദീനാണോ നിലനിൽക്കേണ്ടത്, അതല്ല ഓരോരുത്തരുടെ ഇച്ഛാശക്തിയാണോ നിലനിൽക്കേണ്ടത്, അത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ഈ ഇതിൻ്റെയൊക്കെ കുരുത്തക്കേടായിരിക്കാം. ഈ AP വിഭാഗം എന്ന് പറയണത് അതും ഒരു പണ്ഡിത സംഘടനയാണല്ലോ. 40 അംഗം മുഷാവറുള്ള സമസ്തനെ പോലെ തന്നെ 40 അംഗം ഉള്ള കനത്ത ഒരു മുഷാവറ അംഗം അതിനുണ്ട്, നജീബ് ഉസ്താദൊക്കെ പറയും പോലെ. എന്നതുപോലെ സമസ്തയെ പോലെ തന്നെ 40 അംഗം മുഷാവറുള്ള ഒരു പണ്ഡിത സംഘടനയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് മൂപ്പര് പറയാറുണ്ട്. ഒരു വിഷയത്തിൽ വിമർശനമായിട്ട് ഒരു ഖണ്ഡനം നടത്തിയപ്പോൾ നാദാപുരം ഭാഗത്തുനിന്ന് മൂപ്പര് പ്രസംഗിക്കണ കേട്ടിട്ടുണ്ട്. അതിൽ മൂപ്പര് പറയണം, അന്ന് താടി അടിച്ചിട്ടില്ല, എന്നെപ്പോലെ താടി രോമങ്ങൾ നിരക്കാത്തൊരു ഒന്ന് രണ്ടാളുകളുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എല്ലാവരും ബഹുമാനിക്കുന്ന കിയനോ ഓറ പോലെ എന്നതുപോലെ കുറേ അവിടുത്തെ മേനക്കോത്ത് അതിങ്ങനെ കുറേ ആളുകൾ പേര് പറഞ്ഞിട്ട്. അപ്പം എല്ലാ സംഘടനകളെയും ബഹുമാനിക്കപ്പെടേണ്ടവരാണെന്ന് അവരൊക്കെ എല്ലാവരും ബഹുമാനിക്കും ചെയ്യും, ആദരിക്കും ചെയ്യും. ഇപ്പം കടമേർ റഹ്മാനിയ അറബി കോളേജ് സമസ്തൻ്റെ കീഴിലുള്ളതാണ്. അന്ന് ബാപ്പു മുസ്ലിയാരായിരുന്നു അവിടെ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ. അവിടുത്തെ കോളേജിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ട് കിയനോറായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. മൂപ്പര് സംസ്ഥാനൻ്റെ ആളാണ്. എന്നാൽ ഇപ്പോൾ ഈ നടക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന ആൾ എന്താണ് അവരെ പടിയടച്ച് പിണ്ടം വെക്കുന്നവരല്ല. അതെന്താണ് പടിയടച്ചാണ് പിണ്ടം വെക്കുക പറഞ്ഞാൽ എനിക്കറിയാം. പടിയടക്കുക പറഞ്ഞാൽ അത് ചെല്ലണ ഭാഗം തന്നെ അടക്കുന്നത്. ഇപ്പോൾ സമസ്ത ഇവരെയാണ് പടിയടക്കുന്നത്, പിണ്ടം വെക്കുന്നത്. എന്തോ അള്ളാഹു ആലം. ഇവരൊക്കെ ആണിപ്പോൾ സമസ്ത പിണ്ടം വെച്ചത്. അത് സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ കോളേജുകളിൽ നിന്നൊക്കെ ഒരു 2007 നജീബ് ഉസ്താദ് ഈ മാസികയിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ എല്ലാ മാസികയും വരുത്തുന്നുണ്ടെന്ന്. അതിൽ മൂപ്പര് ഈ അതിൽ അതിൽ ഇത് വഹാബിസം പഠിപ്പിക്കുന്നുണ്ട്, അതെന്താണ് സുന്നത്ത് ജമാഅത്തിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞ് മൂപ്പര് എഴുതിയപ്പോൾ അന്ന് അതിനെ വിമർശിച്ചു കണ്ട് പലരും പ്രസംഗം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്ത് ഇപ്പോഴാണത് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഈ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണമെന്നും ഇവിടെ ഒരാളും ഒരാളെയും പടിയടിച്ച് പിണ്ടം വെച്ചിട്ട് കാര്യമല്ല.
ഈ 3 സുന്നി സംഘടനകളും 40 അംഗ മുഷാവറുള്ളൊരു സുന്നി സംഘടന പോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ഇതിലൊക്കെ ഉള്ളത് നല്ല കനപ്പെട്ട പണ്ട്. ഇവരൊക്കെ ജോലി എന്താണെന്ന് ചോദിച്ചാലേ ദർസ് നടത്തുകയാണ്. ദർസ് നടത്തണതിൻ്റെ അത്ര വലിയ മഹത്വമുള്ള ജോലി ഏതുമില്ല. ഈബത്തും നമീമത്തും പറഞ്ഞ അടക്കലല്ലല്ലോ ഇത്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈബത്തും നമീമത്തും പറഞ്ഞിട്ട് പണ്ഡിതന്മാർക്ക് ഇതിൻ്റെയൊക്കെ വശങ്ങളറിയാം, സാധാരണക്കാർക്ക്, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് അതറിയില്ല. എന്നിട്ട് മറ്റുള്ളവരെ പടിയടച്ച് പിണ്ടം വെക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇതെന്താണ് പറയുക, ഇത് ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതാ മറ്റേ ആൾ പറഞ്ഞാണ് പടിയടച്ച് പിണ്ടം വെക്കും, അതൊക്കെ ഇതാണ്. ഈ കേൾക്കുന്ന ആൾ പക്ക ഈ നാടൻ പണിക്ക് പോണ ആൾക്കാർ. എന്നിട്ട് ഇവരിത് മനസ്സിലാക്കുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പീഡിയ കുറയുമെന്ന് ഈബത്തും നമീമത്തും പറഞ്ഞിട്ട് ഇതിങ്ങനെ പറയിപ്പിച്ച് വിടുന്ന എന്തിനാണ്? വഹാബിസം വളരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കുട്ടൻസ് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാണത്. ഇപ്പം വഹാബിനെ വളർത്തല്ലേ ചെയ്യണത്. സമസ്തയിൽ ശുദ്ധികലശം വരുത്തണം എന്ന് പറഞ്ഞിട്ട് അപ്പം ജിഫ്രി തങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ശുദ്ധിയാക്കാനൊക്കെ ആൾക്കാരുണ്ടെന്ന്. അത് കോമാളി രൂപത്തിൽ പറഞ്ഞാൽ ചിലർക്ക് വലിയത്. പിന്നെ മൂപ്പര് ഏത് രൂപത്തിലാണ് പറയേണ്ടത്? സമസ്തയിൽ ശുദ്ധവാന്മാരാണ് ഉള്ളത് എന്നുള്ള നിലക്കല്ലേ എന്ത് ചെയ്യണത്? ഇവിടെ ശുദ്ധിയാക്കാൻ ഇപ്പോൾ ആളുണ്ടെന്ന്. അവിടെ ശുദ്ധിയില്ലാത്ത ആളുകൾ ആരാ ഉള്ളത്? അശുദ്ധിയുള്ളവരാ അല്ലോ നിഫത്തുള്ളവരാരാ ഉള്ളത്? അല്ലെങ്കിൽ മറ്റേ അശുദ്ധിയുള്ളവരാരാ സമസ്തയിലുള്ളത്? 40 അംഗം മുഷാവറ ഉള്ള ആളുകൾ, 40 അംഗവും അവർ വലിയ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണ്. ഈ ശുദ്ധികലശം നടത്താൻ വരുന്ന ആളുകളോ അവരുടെ സ്ഥിതി എന്താണ്? വഹാബിസം ഉള്ളിലൂടെ തിരുകി കയറ്റിയിട്ട് സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാനല്ലേ ഇവരൊക്കെ നടക്കണത്. നമ്മളെപ്പോലത്തെ നാടന്മാർ മറുപടി പറയേണ്ടി വരും ഇതിനൊക്കെ. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു മോശത്തരാണ് ഇതൊക്കെ. ഇവിടെ ഈ ആരും പറയാത്തൊരു നിയമം ഒരു ഫിക്കിൻ്റെ ഒരു കിതാബിലും ഇല്ല. ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഗഫൂർ പോലും പറഞ്ഞു എന്ത്, ഈ കുട്ടികളെ വിവാഹപ്രായം എത്തിയാലെന്താണ് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റൂല എന്നുള്ള നിയമം. ഇങ്ങനെ എത്രയൊക്കെ നിയമങ്ങൾ. തറാവി 8 റക്അത്തുള്ളൂ എന്ന് കുറേ വഹാബിസം. അത് നമ്മുടെ ഈ മൂപ്പരയിലുള്ള വഹാബിസം കുറേ മുമ്പ് ഇവിടൊക്കെ വെളിച്ചത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇവരത് അറിയണത് ഈ കുറേ റഹ്മത്തുള്ളാഹി ഹാസിമി പറഞ്ഞതിൻ്റെ ശേഷമാണ്. റഹ്മത്തുള്ളാഹി ഹാസിമിയാണ് അതൊക്കെ വെളിപ്പെടുത്തിയത്. അപ്പോൾ അയാളെന്താണ് ഇപ്പം പടിയടച്ച് പിണ്ടം വെക്കും ചെയ്യണത്. ഈ പിണ്ടം വെക്കലെന്താണ് എനിക്കറിയൊന്നുമില്ല. ഏതായാലും എനിക്ക് നമുക്കൊക്കെ പറയാനുള്ളത്, നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം, സമസ്തനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആൾ തന്നെ. എന്നതുപോലെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ആളാണ്. ഞാൻ ഇതുവരെ മുസ്ലിം ലീഗിനെല്ലാം വോട്ട് ചെയ്തിട്ട് പറയണതിന് മറ്റുള്ളവരൊന്നും ചെയ്യൊന്നുമില്ലല്ലോ. പക്ഷേ എനിക്കിതൊക്കെ തുറന്ന് പറയാം, നമ്മുടെ ഒരു മദ്രസയിൽ ജോലിയൊക്കെ അല്ല, ജോലി ആയിട്ട് നോക്കണമല്ല. എൻ്റെ സ്നേഹിതൻ റഷീദ് ദാരിമി മൂപ്പരൊരു ജോലി അന്വേഷിച്ച് പോയി, നിങ്ങളെ അതിൻ്റെ ആളാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സമസ്തൻ്റെയും ഈ പാണക്കാട് തങ്ങളെ എല്ലാവരെയും അംഗീകരിക്കണ ആളാണെന്നാണ്. എനിക്ക് മൂപ്പർക്ക് ജോലി കിട്ടിയില്ല. അപ്പം ഈ പറഞ്ഞ ആൾ പറയണേ, ഈ പാണക്കാട് തങ്ങന്മാർ കഴിച്ചിട്ടുള്ളൂ ബാക്കി എന്നാണ് പറഞ്ഞുകൂടെ, എന്നാലേ ജോലി കിട്ടുള്ളൂ എന്ന്.
അങ്ങനത്തെയുള്ള അത്രക്കും അധപ്പതനത്തിലേക്ക് അപ്പം മുമ്പ് EKP പ്രശ്നം ഉണ്ടായിട്ട് ഒപ്പിടിക്കൽ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പഞ്ഞു വരുന്നത്. അതാണ് മഹല്ല് കുട്ടിച്ചോറൊക്കെ പറഞ്ഞത്. മഹല്ല് സംവിധാനം വലിയൊരു കോടതിയാണ്. എന്ത് കാര്യങ്ങൾ ചെന്ന് പറയണമെങ്കിലും അതിൽ ഗ്രൂപ്പോ ജാതിയോ നോക്കാതെ എല്ലാവർക്കും കാര്യങ്ങൾ ചെന്നാൽ പറയാനുള്ളതാണ് മഹല്ല്. അത് ആ മഹല്ല് സംവിധാനം തന്നെ കുട്ടിച്ചോറാക്കിയില്ലേ എങ്ങനെ ഈ പ്രശ്നങ്ങളെ കൊണ്ട്. ഏതായാലും ഞാൻ പറയുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണമെന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്, ഇജ്ജാരാ അത് പറയാനെന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയാൻ അർഹനെങ്കിലും നമ്മളെ പോലത്തെ ആണ് ഇതിൽ അകപ്പെടുന്നത്. സമസ്തൻ്റെ പണ്ഡിതന്മാരോ മറ്റേ ഹക്കീം ഫൈസിയോ മറ്റുള്ളവരോ പൂക്കോട്ടൂരോ ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഓല് അതിൻ്റെതൊക്കെ എന്തെങ്കിലുമൊക്കെ ഹീലത്ത് കണ്ടു കണ്ട് അതിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് എന്താക്കും, തടി വരും. പക്ഷേ നാടന്മാരുടെ ഇടയിൽ തമ്മിൽ തല്ലിച്ചാണ്ട് അല്ലെങ്കിൽ തന്നെ ഇബാത്ത് ചെയ്യാനോടോ ഇത് കുറഞ്ഞ ഇബാത്ത് ചെയ്യാനുള്ളൂ. പഴയ കാലത്തൊക്കെ വയലിൽ പറഞ്ഞാണ്ട് കണ്ണീരിങ്ങനെ ഒലിപ്പിച്ചിരുന്നു. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ, ഉസ്താദുമാർ. ഈ തൊട്ടടുത്തുള്ള ആൾ ഈ പ്രസംഗം കേട്ടിട്ട് ഒരാൾ ശൈത്താനെടുത്ത് കൂക്കിയൊക്കെ ചെയ്താണ്. എന്നപോലെ ഈ താടിമ്മ കൂടെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഇരുവറ്റി വീരാൻകുട്ടി മുസ്ലിയാർ മൂപ്പര് ഈ പ്രസംഗിക്കുമ്പോൾ താടിമ്മ കൂടെ ഇങ്ങനെ വെള്ളം ഒലിക്കേന്, കണ്ണീര്. മൂപ്പരും കരയേന്, അന്ന് കള്ളക്കരച്ചിലല്ല. അപ്പം അള്ള നമ്മുടെ ഇങ്ങനത്തെ ഷെറിൽ നിന്നൊക്കെ ഈ ഉമ്മത്തിനെ ഈ ഇത്രക്കും ഈ വർഗീയവാദികളും മറ്റുള്ളവരും ഈ ഉമ്മത്തിനൊന്നായിട്ട് പിടിച്ചു വിഴുങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇവിടെ എത്ര ഏത് ഇതര സംഘടനകളുണ്ടെങ്കിലും എല്ലാവരും ഇവിടെ സമസ്ത തകരണമെന്ന് ആരും ആഗ്രഹിക്കണില്ല. കാരണം എന്താണ് അറിയോ? എന്നപോലെ മുസ്ലിം ലീഗും തകരണമെന്ന് ആഗ്രഹിക്കണില്ല. മതപരമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സമസ്തയും മറ്റുള്ള സംഘടനകളൊക്കെ സജ്ജമായിട്ട് ഇവിടെ വേണം വഹാബിസത്തിനെതിരെ. അതിനാണ് സമസ്ത ഉണ്ടാക്കിയത് തന്നെ. എന്തിന്? ഈ സമസ്ഥാനും ദക്ഷിണൊക്കെ സമസ്ഥാനും AP ഒക്കെ അതിനാണ് ഉണ്ടാക്കിയത്. ദക്ഷിണത്തിൻ്റെ എങ്ങനെ നിനക്കറിയില്ല. എന്ത് വഹാബീസും കള്ളത്തെരീക്കത്തും എത്ര എത്ര കള്ളത്തെരീക്കത്തുകൾ കള്ള കറാമത്തുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടാക്കി. ഇതിനൊക്കെ ഈ ജിഫ്രി തങ്ങളൊക്കെ എതിർക്കുന്നത് ഇതുപോലെ എതിർക്കാൻ ധൈര്യമുള്ളവർ ആരെത്ര പ്രായമുള്ള ആളുകളുള്ളത് എന്നപോലെ നജീബ് ഉസ്താദിനെ പോലത്തെവരൊക്കെ, എന്നപോലെ ഏപ്പിനെ പോലത്തെവരൊക്കെ ഇങ്ങനെ ഈ അതിൻ്റെ മർമ്മം നോക്കി അതിനെ ചികിത്സിക്കാൻ പറ്റുന്ന ആൾക്കാരെ പണ്ഡിതന്മാരാണ്. ഇവരെ കൊച്ചു നിർത്തിയാണ്ട് ഇനി ശുദ്ധികലശം നടത്തിയിട്ട് ഈ കുറച്ച് വഹാബികളെ തിരികെ കയറ്റുകയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ. മുമ്പ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ അതായത് മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞില്ലാതാവും പറഞ്ഞില്ലേനോ, എന്നപോലെ അങ്ങനൊന്നും മെലിഞ്ഞ് മെലിഞ്ഞില്ലാതാകൂല അവിടുത്തെ സംഘടനകൾ. അതാണ് രാഷ്ട്രീയം തീയിൽ കൂട്ടി വെച്ചാൽ. അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ നമുക്കിവിടെ പ്രാർത്ഥിക്കാം, എന്ത് ഉമ്മത്ത് അനൈക്യത്തിലാകാതിരിക്കട്ടെ, എല്ലാവരും ഒന്നിപ്പിക്കട്ടെ. ഇവിടെ നമ്മളെ ഈ കാര്യങ്ങൾ ഇപ്പോൾ എന്താണ് പാർലമെൻറ്റിലൊക്കെ അംഗീകരിക്കണമെങ്കിൽ ഇവിടെ മുസ്ലിം സംഘടന, മുസ്ലിം ലീഗ് പോലത്തെ സംഘടന ഉണ്ടായത് കൊണ്ട് അപ്പം കണ്ടില്ലേ ET Muhammad ബഷീറും മറ്റുള്ളവരൊക്കെ കൂട്ടത്തോട് പോയിട്ട് കൂടി അവിടെ തടഞ്ഞൊക്കെ കണ്ടില്ലേ. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണ് ചിലർ ഇപ്പം ഈ ഇപ്പം പറയാം ഗഫൂർ പറയണ ഈ ആ ഗഫൂർ ജമാഅത്തെ ഇസ്ലാമിൻ്റെ സമസ്ത ഈ ലീഗിനെ സമസ്തയുണ്ട് ഒഴിവാക്കിയാൽ സമസ്ത ഒന്നും അല്ലാതാവുന്നു. അതിന് ലീഗ് ഇവിടെ നിൽക്കുന്ന സമസ്തനെ കൊണ്ടാണെന്ന് ഈ ജാഹിലിനെ അറിയണ്ടേ? ഇവിടെ ഉള്ള എല്ലാ ലീഗുകാരും സമസ്ത, എല്ലാ സമസ്തക്കാരും ലീഗുകാരാണ്. അങ്ങനെ പറഞ്ഞെടുക്കണമെന്നല്ലാതെ കുറച്ച് ആൾക്കാർ കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ടാവും, ഏതെങ്കിലും കുറച്ച് ആൾക്കാർ എന്തുണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ഒക്കെ ഉള്ളൂ ഉണ്ടാവും. എനിക്കറിയാം മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ഉള്ളത് നാദാപുര ഭാഗത്തൊക്കെ ഉണ്ട് ചില ആളുകൾ. ഒരു ഇബ്രാഹിം ഹാജിനെ എനിക്കറിയാം, മൂപ്പര് EK Sunni ആണാനും മാർക്സിസ്റ്റ് പാർട്ടിയാണ് അന്ന്. എന്നാണ് വെച്ചാലൊരു 98-ലൊക്കെ ഈ ഗ്രൂപ്പീസൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം. അല്ല നമ്മളെ ഹിദായത്തിലാക്കട്ടെ എന്നും നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും ഈബത്തിന് മീമത്ത് പോലത്തെ അല്ല നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.